മുസ്ലിം പെൺകുട്ടികളെ തട്ടിയെടുക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ സമുദായം ഒറ്റക്കെട്ടായി ചെറുക്കുമെന്ന് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി. രാഷ്ട്രീയമായ അധികാരത്തിന്റെ അടിസ്ഥാനത്തിലും കേഡർ സംവിധാനത്തിന്റെ ബലത്തിലും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പാർട്ടി ഓഫീസുകളിൽ വെച്ച് മാല ചാർത്തി അന്യർക്ക് വിട്ടുകൊടുക്കാനാണ് ശ്രമമെങ്കിൽ മുസ്ലിം പെൺകുട്ടികളെ സംരക്ഷിക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടാകുമെന്നും നാസർ ഫൈസി പറഞ്ഞു. യൂത്ത് ലീഗിന്റെ മുസ്ലിം ഐക്യനിരയിൽ നിന്ന് ആരെ അടർത്താൻ ശ്രമിച്ചാലും സമുദായത്തിന്റെ ഐക്യം ലക്ഷ്യമിട്ട് യൂത്ത് ലീഗ് രാഷ്ട്രീയ യാത്ര തുടരണമെന്നും പാണക്കാട് തങ്ങന്മാരും സമസ്തയും സമുദായത്തിന് ഒന്നിച്ച് നേതൃത്വം നൽകാനും ആ ബന്ധം അരക്കിട്ടുറപ്പിക്കാനും യൂത്ത് ലീഗ് മുന്നോട്ട് വരണമെന്നും ദൈവനിഷേധത്തിലേക്കും മതനിഷേധത്തിലേക്കും മുസ്ലിം യുവതയെ വഴിപിഴപ്പിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി രംഗത്ത് വരുന്നുവെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള നദ്വത്തുൽ മുജാഹിദിനും വിശ്വാസപരമായ പ്രതിരോധം തീർക്കുമെന്നും മുസ്ലിം ലീഗും യൂത്ത് ലീഗും രാഷ്ട്രീയ പ്രതിരോധവും തീർക്കുമെന്നും ആദർശ സംരക്ഷണത്തിന് ഏതറ്റം വരെയും മുന്നോട്ട് പോകുമെന്നും 1000 കൊല്ലം അധികാരമില്ലെങ്കിലും ആദർശരഹിതരോട് സന്ധിയില്ലാത്തത് തന്നെയാണ് മുസ്ലിം സമുദായത്തിന്റെ നിലപാടെന്നും മുസ്ലിം പെൺകുട്ടികളെ വശീകരിച്ച് സിപിഎം പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ രാഷ്ട്രീയം തിരിച്ചറിയണമെന്നും യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ചിന് പരപ്പനങ്ങാടിയിൽ ഒരുക്കിയ മണ്ഡലം തല സ്വീകരണ സമ്മേളനത്തിൽ നാസർ ഫൈസി പറഞ്ഞു.
അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് വീണ്ടും പട്ടി മുന്നോട്ട് എന്ന മട്ടിലാണ് സിപിഎം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങളുടെ മതത്തെയും മതമൂല്യങ്ങളെയും ഞങ്ങളുടെ പെൺകുട്ടികളെയും കാത്തുരക്ഷിക്കാൻ ഏതറ്റം വരെ പോകാനും മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും തയ്യാറാണ് എന്നതുകൂടി അറിയിക്കുകയാണ് ഈ യാത്ര. സമസ്തയെ പോലുള്ള മതസംഘടനകൾ, കേരള നദ്വത്തുൽ മുജാഹിദീനെ പോലുള്ള കേരളത്തിലെ മതസംഘടനകൾ മതപരമായ പ്രൊട്ടക്ഷൻ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ സമൂഹത്തിന് കൊടുക്കണം എന്നതുപോലെ തന്നെ രാഷ്ട്രീയപരമായ അധികാരത്തിന്റെ അടിസ്ഥാനത്തിലും കേഡർ സംവിധാനം എന്ന നാട്യേനയും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പാർട്ടി ഓഫീസിൽ വെച്ചുകൊണ്ട് മാല ചാർത്തി അന്യർക്ക് വിട്ടുകൊടുക്കാനാണ് ശ്രമമെങ്കിൽ ഞങ്ങളുടെ സമുദായത്തിലെ പെൺകുട്ടികളെ രാഷ്ട്രീയപരമായി കൊണ്ട് തന്നെ സംരക്ഷിക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടാകും എന്നറിയിക്കുക കൂടിയാണ്. കാരണം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പരിധിയുണ്ട്. വർഗരാഷ്ട്രീയത്തിന്റെ പരിധിയാണെങ്കിലും ജനാധിപത്യത്തിന്റെ പരിധിയാണെങ്കിലും മതേതരത്വത്തിന്റെ പരിധിയാണെങ്കിലും അതിലപ്പുറം പെൺകുട്ടികളെ വശീകരിച്ചു കൊണ്ടുപോയി മതമാറ്റം നടത്താനോ അല്ലെങ്കിൽ മതം നിലനിർത്തിക്കൊണ്ട് മിശ്രവിവാഹം നടത്തി പാർട്ടിയിലേക്ക് ആളെ കൂട്ടാനാണോ നിങ്ങളുടെ ശ്രമമെങ്കിൽ 10,000 തെരഞ്ഞെടുപ്പിൽ തോറ്റാലും മതമൂല്യങ്ങളെ കാത്തുരക്ഷിക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് എന്നും സജ്ജമാണ് എന്നുകൂടി അറിയിക്കുന്നതാണ്. മഹാന CH Muhammad Koya Sahib പറഞ്ഞത്, ഭരണപക്ഷത്തിരിക്കുന്ന മുസ്ലിം ലീഗ് മന്ദമാരുതനാണെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന മുസ്ലിം ലീഗ് കൊടുങ്കാറ്റാണ്. അതുകൊണ്ട് തന്നെ മതേതരപരമായ, ജനാധിപത്യപരമായ, രാഷ്ട്രീയപരമായ എല്ലാ കാര്യത്തിലും മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും ഇടപെടുന്ന പോലെ മതപരമായ കാര്യം, സാമുദായികപരമായ പ്രശ്നം അത് തന്നെയാണ് പാണക്കാട് കുടുംബം പഠിപ്പിക്കുന്ന ബാഫഖി തങ്ങൾ പഠിപ്പിച്ച മതമൂല്യങ്ങളിൽ അധിഷ്ഠിതമായ മുസ്ലിം ലീഗിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസം ഈ വിനീതൻ ഒരു ഞാൻ പ്രതിനിധീകരിക്കുന്ന സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഒരു വേദിയിൽ മഹല്ല് ജമാഅത്തുകളോട് പറയേണ്ട ഒരു കാര്യം പറയേണ്ട പോലെ പറഞ്ഞപ്പോ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉച്ചപ്പിരാന്ത് പോലെ നിക്കക്കള്ളിയില്ലാതെ പലതും പിച്ചും പെയ്യും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരിക്കൽ പറഞ്ഞു, അത് ഏതോ പോയത്തക്കാരൻ പറഞ്ഞതാണ്, മൈൻഡ് ചെയ്യേണ്ട, പരിഗണിക്കണ്ട. അയാളുടെ വാക്ക് മണിക്കൂറുകൾ മാറും മുമ്പേ കേരളത്തിന്റെ മുഖ്യമന്ത്രി അത് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ, മുഖ്യമന്ത്രി പറഞ്ഞത് എനിക്കല്ല മറുപടി, സാക്ഷാൽ DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ആസിഫിനുള്ള മറുപടിയാണ്. ആ മറുപടി മറ്റൊന്നുമല്ല, ഞങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട്, പ്രതിഷേധം പരിഗണിക്കണം എന്നു തന്നെയാണ് പറഞ്ഞു വെച്ചത്, പറയാതെ പറഞ്ഞത്. കേരള സർക്കാർ അത് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാസർ ഫൈസിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ ജയരാജൻ പറയാൻ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ, കൊള്ളേണ്ടിടത്ത് കൊണ്ടിട്ടുണ്ട് ഒരു ചെറിയ വാക്കാണെങ്കിലും എന്നുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ക്യാമ്പയിനുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഭീഷണികളുണ്ടാവാം, പല സ്ഥലത്ത് വെച്ചുകൊണ്ടും കാണാമെന്ന് പറയുന്നവരുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഭീഷണിക്ക് മുമ്പിൽ മുട്ടുമടക്കുന്നവരല്ല ഞങ്ങളിത് മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ആശയം പറയാൻ ഞങ്ങൾ ആരുടെയും മുമ്പിൽ ഒരാളുടെയും അധികാരത്തിന്റെയും രാഷ്ട്രീയപരമായ സംഘബലത്തിന്റെയും പിന്നിൽ അത് കണ്ട് ഭയപ്പെടുന്നവരല്ല ഞങ്ങൾ ആരും തന്നെ. ഒരവസരം വരുമ്പോൾ ആ ഏതവസരത്തിലാണെങ്കിലും മതം കൃത്യതയോടെ പറയാൻ ഞങ്ങൾക്കറിയാം. ഏതടിസ്ഥാനത്തിലാണ്, ഏത് വർഗ രാഷ്ട്രീയത്തിന്റെ പേരിലാണ്, ഏത് തത്വാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ പേരിലാണ് മിശ്ര വിവാഹത്തെ നിങ്ങൾ അംഗീകരിക്കാൻ സാധിക്കുക? മിനിയാന്ന് മയ്യന്നൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് പാലക്കാട്ടുള്ള ഒരു പെൺകുട്ടിയെ വശീകരിച്ച് പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയി മയ്യന്നൂരിൽ വെച്ചുകൊണ്ട് മാല ചാർത്തി അവർക്ക് അവസരം കൊടുത്തിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിലാണ്. പാർട്ടി ഓഫീസിൽ ഇതിന് അവസരം കൊടുക്കുന്നതും ഇതിന്റെ പേരിൽ ഇൻകുലാബ് വിളിച്ചുകൊണ്ട് അവരെ പിന്തുണക്കുന്നതും എന്തിനാ? കല്യാണ സദസ്സിൽ രാഷ്ട്രീയക്കാർ മുദ്രാവാക്യം വിളിക്കുന്നത് ഏതടിസ്ഥാനത്തിലാണ്?
രണ്ട് കമിതാക്കളുടെ യോജിപ്പാണെങ്കിൽ, വൈവാഹിക ബന്ധം നടത്തി ഒരു പൊതുജീവൻ ആരംഭിച്ചതിന്റെ സന്തോഷ പ്രകടനമാണെങ്കിൽ, ഏതെങ്കിലും ഒരു കല്യാണ വീട്ടിൽ DYFIക്കാരെ മുദ്രാവാക്യം വിളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരായി വരുന്നവർ കമിതാക്കൾ സ്നേഹം നടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ സ്നേഹിച്ചുകൊണ്ടോ വിവാഹം നടത്തുമ്പോ അതിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി സഖാക്കൾ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുസ്ലിം പേരുള്ള പെൺകുട്ടി അമുസ്ലിം പേരുള്ള മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയോ തട്ടിക്കൊണ്ടുപോയോ മാല ചാർത്തിയാൽ അത് ആഹ്ലാദിക്കുന്ന, അത് സന്തോഷിക്കുന്ന, പാർട്ടി പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന, പാർട്ടിയുടെ ഓഫീസിൽ അവസരം കൊടുക്കുന്ന നിലപാട് അത് മതത്തോടുള്ള വിമുഖതയാണ്, മതത്തോടുള്ള വെല്ലുവിളിയാണ്. തിരിച്ചറിയാൻ ഞങ്ങൾക്ക് വലിയ ബുദ്ധിന്റെ ആവശ്യമില്ല. മിശ്രവിവാഹം ഏതടിസ്ഥാനത്തിലാണ് നിങ്ങൾ വർഗരാഷ്ട്രീയത്തിന്റെ ഭാഗമായി കൊണ്ട് കാണുന്നത്? മതമുള്ളവർ വിവാഹം കഴിക്കുന്നതിനെ അംഗീകരിക്കാതെ, മതസഹിത സമൂഹത്തിന്റെ വിവാഹങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാതെ, മതരാഹിത്യത്തിന്റെയും മിശ്രവിവാഹത്തിന്റെയും പിന്നാലെ പോകുന്നതിന് ഏതടിസ്ഥാനത്തിലാണ്? ഇത് ഞങ്ങൾ പറയുമ്പോൾ കേവലം ഒരു പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ സ്നേഹിച്ച് പ്രേമം നടിച്ച് ഇറങ്ങി വരുമ്പോൾ അവരുടെ സ്വാതന്ത്ര്യമാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും ഞങ്ങൾ തിരിച്ചറിയാതെയല്ല. 18 വയസ്സുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വേണ്ടി നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യൻ ഭരണഘടന അനുമതി നൽകുന്നുണ്ട്. പക്ഷേ ആ അനുമതിയുടെ അപ്പുറം നിങ്ങൾക്ക് ഇത്തരം മിശ്ര വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി രാഷ്ട്രീയക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ഫണ്ട് അനുവദിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർക്ക് സകലമാന സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ കാത്തുരക്ഷിക്കണമെന്ന് ജാഗ്രതാ നിർദ്ദേശം ഞങ്ങൾ ഞങ്ങളുടെ മതവിശ്വാസികളോട് കൊടുക്കാൻ ഒരുത്തന്റെയും ഔദാര്യം ഞങ്ങൾക്ക് ആവശ്യമില്ല, ഒരുത്തന്റെ തിട്ടൂർ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ AKG സെന്ററിന് അനുമതി വാങ്ങിയിട്ട് വേണോ ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ കുടുംബത്തെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് പറയാൻ? DYFIയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് വേണോ മതവിശ്വാസികൾ അവരുടെ മതങ്ങളെ അവരുടെ മഹലുകളെ പഠിപ്പിക്കാൻ? അത്തരം ഒരവസ്ഥ ഉണ്ടാകുന്ന കാലഘട്ടം ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ചിലർ പറയുന്നത് നിങ്ങൾ എന്തിനാ മഹലിൽ എന്ത് പറയണം ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ മഹൽ ജമാഅത്തുകൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അങ്ങനെ ഒരു ദുഷ്ടരാക്ക് കേരളത്തിലെ CPM-നും DYFIക്കും ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചേക്ക് എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കൂ. ഞങ്ങൾ പറയും, മതബോധമുള്ളവരെ മതബോധത്തോടെ വളർത്താൻ, മതനിഷ്ഠയിൽ വളർത്താൻ, അത് പറയാൻ ഞങ്ങൾ ചങ്കുറപ്പ് കൊണ്ടുകൂടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. SFIയെ സംബന്ധിച്ചിടത്തോളം ക്യാമ്പസുകൾ നൽകുന്ന സന്ദേശം എന്താണ്?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ SFI പമ്പെ പരാജയപ്പെട്ട് KSU, Muslim Youth League, Muslim Students ഫെഡറേഷനും MSFും വമ്പിച്ച വിജയം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ SFI കാണിക്കുന്ന മതരാഹിത്യത്തിനും ലിംഗസമത്വത്തിന്റെയും പേരിൽ പ്രവർത്തിക്കുന്ന പേക്കൂത്തുകൾക്കുള്ള മറുപടിയാണെങ്കിൽ ഇതാണ് തുടരാൻ നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ മിശ്രവിവാഹം DYFI നടത്തി കൊടുക്കുകയും CPM protection കൊടുക്കുകയും ചെയ്യുന്നത് SFIയിൽ കൊണ്ട് പഠിച്ചിട്ടുള്ള, SFI കൊണ്ട് വളർന്നു വരുന്ന തലമുറക്കുള്ള നിലപാടാണ് എന്ന് മനസ്സിലാക്കുകയാണ്. കാരണം ക്യാമ്പസിലേക്ക് ചെല്ലുന്ന വിദ്യാർത്ഥി ഇന്ന് വരവേൽക്കുന്നത് ഉടുമുണ്ടടിച്ചൊരു മുടിനാരിഴ പോലും ശരീരത്തിലില്ലാത്ത സ്ത്രീ പുരുഷന്മാർ ആലിംഗനം നടത്തുന്ന ചിത്രത്തെ വരച്ചു കാണിച്ചുകൊണ്ടാണ്. My bodies my choice എന്ന് പറയുന്ന സന്ദേശം SFI ക്യാമ്പസിലൂടെ അത് പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അത് കാണുന്ന വിദ്യാർത്ഥിയോട് അടിക്കുറിപ്പിൽ ചോദിക്കുന്നു, നീ തുറിച്ചു നോക്കേണ്ട, നീ ഉണ്ടായത് ഇങ്ങനെയാണ്. സെക്സിനെ സാമാന്യവൽക്കരിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയം ക്യാമ്പസിൻ്റെ അകത്ത് LGBTQIയുടെ പുതിയ ഒരു അന്തർധാര അല്ലെങ്കിൽ പുതിയൊരു ആശയധാര കുട്ടികളെ വശീകരിക്കാൻ വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ പോലും എഴുതി തള്ളപ്പെട്ട ഒരു അന്ധവിശ്വാസം SFI ക്യാമ്പസിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നു. ആൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ ഇടചേരാൻ പ്രേരിപ്പിക്കുന്നു. ഗേസും ലെസ്ബിയൻസും ട്രാൻസ്ജെൻഡേഴ്സും ഇന്റർസെക്സും ബൈസെക്ഷലും തുടങ്ങിയ മൃഗങ്ങളുമായി കൊണ്ടുപോലും രതി നടത്താൻ, ശാരീരിക ബന്ധം പുലർത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം കൊടുക്കുന്ന രാഷ്ട്രീയം. ആ നിലപാടിൽ കൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളെ അവിടെ പഠിപ്പിച്ചെടുക്കുന്നവർ ക്യാമ്പസ് വിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് എന്ത് വൃത്തികേടും ചെയ്യാൻ തയ്യാറാകുന്ന ഒരു അവസരത്തിൽ നമ്മൾ കണ്ടു, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പോലും അവരുടെ പ്രദർശിപ്പിക്കപ്പെടുന്ന ടാബ്ലോകളിലും മറ്റുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾ നമ്മൾ അറിഞ്ഞു. ഞാനതൊക്കെ വിശദമായി പറയേണ്ട സമയമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. അങ്ങനെ ക്യാമ്പസിൽ നിന്നുകൊണ്ട് SFI ഉയർത്തിപ്പിടിക്കുന്ന ഒരാശയമാണ് മതരഹിത സമൂഹത്തെ പ്രത്യുത്പാദിപ്പിക്കാൻ വേണ്ടി മതവുമായി യാതൊരു ബന്ധവുമില്ലാതെ ദൈവത്തിന് ഇടപെടലില്ല ഞങ്ങളുടെ ചോയ്സിൽ, മതത്തിന് ഒരു നിലക്കും ഞങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമെന്നെ സംബന്ധിച്ചുകൊണ്ട് ഇടപെടാൻ അധികാരമില്ല എന്ന് കുട്ടികളെ പഠിപ്പിക്കുകയും അങ്ങനെ പഠിച്ചെടുക്കുന്ന വിദ്യാർത്ഥികൾ മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ പാർട്ടി ഓഫീസിൽ അവർക്ക് വിവാഹം നടത്തി കൊടുക്കാനുമാണ് ഇന്ന് CPM-ന്റെ പല മേഖല. ഈ CPM-ന്റെ മാത്രമായില്ല. ഞങ്ങൾ പല ആളുകളും ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാരുടെ മിശ്ര വിവാഹത്തെ എതിർക്കാത്തത്, മുസ്ലിം ലീഗുകാരുടെ മിശ്ര വിവാഹത്തെ എതിർക്കാത്തത്, ജനതാദളുകാരുടെ മിശ്ര വിവാഹത്തെ എതിർക്കാത്തത്, അല്ലെങ്കിൽ മറ്റു മതക്കാരുടെയും മതരഹിതരുടെയും മിശ്ര വിവാഹത്തെ എതിർക്കാത്തത്? ഞങ്ങൾ ഒരാളുടെയും മിശ്ര വിവാഹത്തെയല്ല, അത്തരം മിശ്ര വിവാഹങ്ങൾ അത്തരം മതരഹിതപരമായ സമീപനം കൊണ്ട് നടക്കുന്നതിന് പാർട്ടി ലേബലുകളിൽ കടന്നു വരുന്നതിനെ ഞങ്ങൾ വിമർശിക്കുന്നു.
അതിനെ ഞങ്ങൾ വിമർശിക്കുന്നത്. ഇങ്ങനെ പെൺകുട്ടികളെ വശീകരിച്ചുകൊണ്ട് മറ്റു മതങ്ങളിലേക്ക് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ മതത്തെ നിലനിർത്തുന്ന വ്യാജേന മിശ്ര സങ്കര സംസ്കാരങ്ങളെ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ അതിന് പാർട്ടി പിന്തുണ കൊടുത്താൽ അത് വിമർശിക്കപ്പെടും. പാർട്ടി അതിന് തയ്യാറായാൽ വിമർശിക്കപ്പെടും. നിങ്ങൾക്കെന്ത് വൃത്തികേടും പാർട്ടി ഓഫീസിൽ വെച്ചുകൊണ്ട് നടത്താം, ഞങ്ങളത് മഹലിൽ പറഞ്ഞുകൂടാ എന്നാണെങ്കിൽ തൽക്കാലം നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കാൻ വരേണ്ടതില്ല എന്നെ സൂചിപ്പിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നു, ഞങ്ങളുടെ തീരുമാനം മതം പ്രബോധനം നടത്താനാണ്. നിങ്ങളെല്ലാം ഒരുങ്ങി വന്നുകൊണ്ട് മതപ്രബോധനത്തെ ഗവൺമെന്റ് തടയാമെന്നോ അല്ലെങ്കിൽ മതപ്രബോധകരെ നിങ്ങൾ കൈകാര്യം ചെയ്യാമെന്നോ ആണോ തീരുമാനമെങ്കിൽ മഹല്ല് ജമാഅത്തുകൾ എന്തായിരിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് മതങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തി പറയാൻ, ഏതറ്റം വരെയും മിശ്ര വിവാഹത്തെ എതിർക്കാൻ, ഏതറ്റം വരെയും സങ്കര സംസ്കാരം കൊണ്ടുവരുന്ന രീതി എതിർക്കാൻ, ഏതറ്റം വരെയും മതത്തെ നിലനിർത്താൻ ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
Malayalam television, Malappuram.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.